ആ കൃഷ്ണകുമാർ, താൻ എവിടെയാണ്?
തിയേറ്ററുകളിൽ ചുവപ്പുകൊടി പാറിച്ച നിവിൻ പോളിയുടെ സഖാവ്. വെറും സഖാവിന്റെ കഥയല്ല, സഖാവ് കൃഷ്ണന്റെ കഥയാണ് ഈ ചിത്രം. നിവിൻ പോളിയെ നായകനാക്കി സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ മികച്ച പ്രതികരണമാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. രണ്ട് തലമുറയുടെ ഗെറ്റപ്പുകളിലായാണ് നിവിൻ പോളി ഈ സിനിമയിലെത്തുന്നത്. ഗായത്രി സുരേഷും ഐശ്വര്യ രാജേഷുമാണ് ചിത്രത്തിൽ സ്ത്രീ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പ്രശാന്ത് പിള്ള ഈണം നൽകിയ എല്ലാ ഗാനങ്ങളും തന്നെ മികച്ച നിലവാരം പുലർത്തുന്നവയാണ്. രണ്ട് കാലഘട്ടങ്ങൾക്കും അനുയോജ്യമായ ജോർജ് സി വില്യംസിന്റെ ഛായാഗ്രഹണം ചിത്രത്തോട് നീതി പുലർത്തി. Premam ഫെയിം അൽത്താഫ്, സന്തോഷ് കിയാറ്റൂർ, സുധീഷ് ശ്രീനിവാസൻ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നു.
അകത്ത് കിടക്കുന്നേ ഞാൻ വിചാരിച്ചിരുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല. സഖാവ്, സഖാവ് കൃഷ്ണൻ.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.